കറുകമരം ഒലിക്കാൻ ആർക്കും അറിയില്ല. എങ്ങനെ കറുകനെ തൊലി ഉരിക്കാന്ന് കാണിച്ചു തരണാണ്. എല്ലാവരും കണ്ടോ? ഇനി വീട്ടിലൊക്കെ ഉള്ളവർ കറുകമരം ഒലിച്ച് കംപ്ലൈൻ്റ് ആവുന്നൊന്നും പേടിക്കണ്ട. ഇങ്ങനെ ഒലിക്കേണ്ടത്. അത് വേണമെങ്കിൽ ആദ്യം ഒരു വാരിടാം. ബോക്സ് നല്ല ഇതിൽ താത്തിയൊന്നും ഉണ്ടായില്ല. ആ തൊലി മുട്ടി കറക്റ്റ് മതി. ആദ്യം ഇങ്ങനെ സ്ക്വയറായിട്ട് അടിയിലേക്കൊക്കെ വേഗം പോരും. സൈഡാക്കാനും കുറച്ച് ബുദ്ധിമുട്ടല്ലല്ലോ. അത് ഒരു വര ഇട്ട് കഴിഞ്ഞാൽ ശരിയായി. ആ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് കത്തി സൈഡിൽ ഇങ്ങനെ കയറ്റാം. പതുക്കെ ഇങ്ങനെ ഒന്ന് തിക്കി കൊടുത്തു കഴിഞ്ഞാൽ സാധനം ഇങ്ങനെ റെഡി ആയിട്ട് വരും. അതേപോലെ തന്നെ മേലിൽ ഇങ്ങനെ പതുക്കെ പതുക്കെ വിടിച്ചു കൊടുക്കാം. കറക്റ്റിന് വിടിച്ച് ഇങ്ങനെ പോരുട്ടാ. കണ്ടാ, ഇങ്ങനെ ഇങ്ങനെ വിടിയിച്ച് വിടിയിച്ച് കൊണ്ടുപോകാം. കണ്ടാ, കറക്റ്റ് ഇങ്ങനെ തൊലി നമുക്കിങ്ങനെ കൈ വെച്ചാൽ പിടിക്കാം. പതുക്കെ പതുക്കെ ഇങ്ങനെ വിടിയിച്ച് കൊടുക്കാം. അതൊക്കെ സൂപ്പറായിട്ട് ഇങ്ങോട്ട് പോരുട്ടാ. അടി വരെ കറക്റ്റ് ഇങ്ങനെ അതൊക്കെ തൊലി എത്തിയെടുത്ത പോലെ അടിപൊളിയായിട്ട് തൊലി എത്തിയെടുക്കാം. ഇനി ഇതിൻ്റെ ഒരിതും കൂടി ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ വേഗം ധൃതിയിലാക്കിയാൽ പോയാണ്. കണ്ട, സിമ്പിളായിട്ട് പോകുന്നു. ഇത് നോക്കിയാൽ ഷീറ്റ് പോലെ കിട്ടും. പിന്നെ ഇത് ഇങ്ങനെ ചെത്തിക്കളഞ്ഞു കഴിഞ്ഞാൽ ഈ കറമ്പിൽ പോയി കഴിഞ്ഞാൽ അടിപൊളി കറുക. നല്ല എരിവുണ്ട് കേട്ടാ. തിന്ന് നല്ല സൂപ്പർ സാധനമാണ്. തൊലി പോകും വായില കഴിഞ്ഞിട്ട്. ഇങ്ങനെ ആയിന്ന് വിചാരിച്ചിട്ട് പേടിക്കണ്ട കേട്ടാ. ഇപ്പുറത്തെ സൈഡ് ഞാൻ ചെത്തിയിട്ട് അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് കണ്ടാ, കാണാൻ നല്ല ഭംഗിയിൽ ഇങ്ങനെ മാംസം വന്ന് മൂടും. എവിടെയൊക്കെ മാംസം വന്ന് മൂടിപ്പോയാണ്. ഇത് ആദ്യത്തെ ആൾക്കാരെ ചെത്തണ്. ഇത് ചെത്തി നോക്കിയ ആൾക്കാർ കത്തിയോണ്ട് ഇങ്ങനെ വെച്ച് ചെത്തും. ഇങ്ങനെ എത്തിയിട്ട് കാര്യമില്ല. ഇങ്ങനെ എത്തിക്കഴിഞ്ഞാൽ ഇതേപോലെ സ്ക്വയർ വന്ന് മൂടും ചെയ്യും, ക്ലിയർ തൊലിയാവും. പിന്നെ വൈകിട്ട് ചെത്താവൂ. വൈകിട്ട് ചെത്തിയാൽ ഇതിന് ഒരു കാര്യമുണ്ട്, പെട്ടെന്ന് ഉണങ്ങിപ്പോവില്ല, വാട്ടം വരില്ല. ചിലവരൊക്കെ പറയണ കെട്ടി വെക്കണം കെട്ടി വെക്കണം. വൈകിട്ട് എത്തിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് ഇതും ഒരു കോട്ടിങ് പോലെ വരും.